എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ സമയം 6:40. അപ്പോൾ ഞാനിപ്പോൾ എണീച്ചിട്ടേ ഉള്ളൂ. എണീച്ചിട്ടപ്പം തന്നെ രാവിലെ തന്നെ ഗുളിക കുടിക്കുന്ന നേരം പിന്നെ നിങ്ങളോട് സംസാരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഒരു ഉറക്ക് വരില്ല. അപ്പോൾ രാവിലെ തന്നെ എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജസ്ന സലീമിന്റെ വിഷയം തന്നെയാണ്. ജസ്ന സലീമിനോട് ഇത് കേൾക്കാൻ, അവൾ കേൾക്കൂല എന്നാണ് പറയുന്നത്. പക്ഷേ എങ്കിൽ എനിക്ക് പറയാനുള്ളത്, എന്റെ പേരെടുത്ത് വെച്ചിട്ട് നിന്റെ അരുണിനോട് ഒരു വീഡിയോ ചെയ്യാൻ പറ, ഒരു വീഡിയോ ചെയ്യാൻ പറ. അല്ലാണ്ട് പാലക്കൽ അമ്മായി, പാലക്കൽ എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ പാലക്കലുണ്ട്, ഒരുപാട്. ഇപ്പം എന്റെ കുടുംബക്കാർ തന്നെ എന്റെ പേരിന്റെ സൈഡിൽ പാലക്കൽ എന്നാന്ന് ചേർക്കുക, ലസിത പാലക്കൽ എന്ന് വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാൻ പറ. ഈ my request, എന്റെ ഒരു റിക്വസ്റ്റാണ്. അപ്പോൾ പിന്നെ അമ്മായി, പാലക്കൽ അമ്മായി എന്നൊക്കെ വിളിച്ചിട്ടുള്ള ഇത് നിർത്തി ലസിത പാലക്കൽ അമ്മായി എന്ന് വിളിച്ചോട്ടെ, പ്രശ്നമില്ല. ഇത് ഞാൻ പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ പുന്നാര മോയെ എന്നെ പറ്റിയിട്ട് പറയുന്ന വീഡിയോസൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇതിന് മറുപടി പറയണമെന്നുണ്ടെങ്കിൽ എന്റെ പേര് തന്നെ പറയണം. പാലക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ട്, ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്. പാലക്കൽ എത്ര ആൾക്കാരുണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരണോ? പാലക്കൽ ഇപ്പം നിജേഷ് എന്ന് പറയുന്ന കുട്ടി പാലക്കലാണ്. അതേപോലെ തന്നെ സ്മിത്ത് പാലക്കൽ, ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ പാലക്കൽ പാലക്കൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആരെ പറ്റിയിട്ടാണ് പറയുന്നത്? ഇപ്പോൾ എന്റെ പേരിന്റെ കൂടെ മാത്രമല്ല, ഇപ്പം എന്റെ വീട്ടുകാരുടെ പേര് മൊത്തം പാലക്കലാണ്, പേരിന്റെ അക്ഷരത്തിൽ പാലക്കലുണ്ട്. പിന്നെ എന്റെ ഫ്രണ്ടിന്റെ പാലക്കലുണ്ട്. എന്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ ഇവിടെ തന്നെയുള്ള, ഞാനെന്ന് ചോദിക്കാൻ ഞാൻ ചോദിച്ചിന് നിങ്ങളെന്താ പാലക്കലെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞ് അവരെ സ്ഥലത്തിന്റെ പേരാണ്, തൃശ്ശൂരിലൊരു സ്ഥലത്തിന്റെ പേരാണെന്ന് പറഞ്ഞു. അപ്പോൾ അവരൊക്കെ വിചാരിക്കൂലേ, അവർ ലേഡീസാണ്, അവർ വിചാരിക്കൂലേ അവരെ പറ്റിയിട്ടാണ് പറയുന്നത് എന്ന്. അതുകൊണ്ട് മോൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്റെ പേര് എന്നെ എടുത്ത് പറഞ്ഞാൽ മതി, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ മോൾ ഇടക്കിടക്ക് പറയുന്നില്ലേ കേസിന്റെ കാര്യങ്ങളൊക്കെ, കേസിന്റെ കാര്യങ്ങളൊക്കെ ചേച്ചി ഇടാം, ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇടാം, ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ. പിന്നെ തെളിവുകളും കാര്യങ്ങളൊക്കെ ഇടണമെന്ന് എന്റെ പൊന്നു മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഇടാം. ഞാൻ എന്റെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വിഷയം ഗുരുവായൂർ അമ്പലവും പിന്നെ അതേപോലെ തന്നെ നിന്റെ 18ഓളം കേസുകളിലുള്ള കാര്യങ്ങളുമാണ്. ഈ ഡീറ്റെയിൽ അടക്കം തന്നു കഴിഞ്ഞാൽ നീ എന്തെല്ലോ വല്ല വല്ല ഓഫർ വച്ചിട്ടുണ്ടായിരുന്നു, മറന്നു പോവരുത് കൊച്ചു കള്ളിയെ. എന്തായാലും ഞാൻ അതിന് ഓഫറും കാര്യങ്ങൾക്കൊന്നും എനിക്ക് വേണ്ടിയിട്ടല്ല, ഒരാളെ ജീവിതം നശിപ്പിക്കാനും ഞാൻ തയ്യാറല്ല. എനിക്ക് ഞാൻ അങ്ങനെയൊന്നും പഠിച്ചിട്ടുമില്ല. പക്ഷേ എല്ലാ ആൾക്കാരോടും ഇനിയിപ്പോൾ എന്തായാലും BJPക്കാരും RSSകാരും അടുപ്പിക്കൂല എന്ന് 100% ഉറപ്പാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആണുങ്ങളോടുള്ള my humble request, ശ്രദ്ധിക്കുക, നിങ്ങൾ ശ്രദ്ധിക്കുക. നാളെ നിങ്ങൾക്കെതിരെയും കേസ് കൊടുക്കും. കേസ് കൊടുത്തു കഴിഞ്ഞാൽ എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കരുത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് കെയർഫുള്ളായിട്ടിരിക്കുക. വേറൊന്നും കൊണ്ടല്ല, ഇത്രയും കാലം നടന്ന കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ആണുങ്ങളൊക്കെ നമുക്ക് ട്രീറ്റ് തരണം എല്ലാവരും. കാരണം എന്തുകൊണ്ടാണെന്നറിയാവോ? ഇങ്ങനെയുള്ള വലിയൊരു ട്രാപ്പിൽ നിന്നും രക്ഷപ്പെടുത്തിയതിന് ഒരുവിധ ആൾക്കാർക്കൊക്കെ മനസ്സിലായി, ഒരുവിധ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. ഇപ്പം ഇന്നലെ തന്നെ എൻ്റെ മെസ്സേജിൽ മെസ്സഞ്ചറിൻ്റെ അകത്ത് ഒരു ചെക്കൻ എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവള് ലവ് ലെറ്റർ കൊടുത്തൊരു ചെക്കനുണ്ടായിരുന്നു. ലവ് ലെറ്റർ കൊടുത്ത് ഇവളെ ജീവിതം നശിപ്പിച്ചതെന്ന് പറഞ്ഞ ചെക്കൻ്റെ വോയിസ് ഉൾപ്പെടെ ഞാൻ നിങ്ങൾക്ക് നാളെ കേൾപ്പിച്ചു തരാം. ചിരിച്ചിരിച്ച് തുപ്പു എൻ്റെ അപ്പോ, എന്താ ചെയ്യുക അല്ലേ? ഇങ്ങനെയൊക്കെ കള്ളത്തരം, ഇങ്ങനെയൊക്കെ കളവ് പറയാവോടി? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉളുപ്പില്ലാണ്ട് കള്ളത്തരം പറയുന്ന ഒരേ ഒരു വ്യക്തി ഈ സെക്ഷലായിട്ട് സംസാരിക്കുന്ന ഇത്രയും പ്രായത്തിന്, അതായത് ഇപ്പം 34 വയസ്സെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഒരു അമ്മായിൻ്റെ വയസ്സാവാനായി, 35 ആയിക്കഴിഞ്ഞാൽ അമ്മായിയായി. ബാക്കിയുള്ള ആൾക്കാരെ നീ ഇനി അമ്മായി എന്നൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല, സ്വന്തം താനെ വിളിച്ചാൽ മതി. കാരണം 35 36 അങ്ങോട്ടേക്ക് പോവുക, എന്തായാലും എന്നെക്കാട്ടി ഒരു 4 വയസ്സിൻ്റെ ഇളയത് മാത്രമേ ഉള്ളൂ. അപ്പം നീ വലിയ രീതിയിൽ അമ്മായി കുപ്പായി എന്നൊന്നും വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നാളെ നിനക്കും അത് സംഭവിക്കാം, ഏജ് മുന്നോട്ട് പോവാം. അപ്പം പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ, ഇങ്ങനെയൊന്നും കളവ് പറയാൻ പാടില്ല. കളവ് പറയുന്നത് കൊണ്ടാണ് നിന്നെ ഇങ്ങനെ നാശത്തിലേക്ക് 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 എടുത്തു കൊണ്ടുപോകുന്നത്. അത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഇനിയെങ്കിലും പഠിച്ചോ. കാരണം ഞാൻ പിന്നെ ഇത് എൻ്റെ ഉപദേശമോ കാര്യങ്ങളൊന്നുമില്ല. നിന്നെ ഉപദേശിക്കാൻ ഒരാളുമില്ല, ലോകത്തിൽ വെച്ചിട്ട് ഒരാളുമില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, അത്രയും അഹംഭാവം തലക്ക് പിടിച്ച് നടക്കുന്ന ആൾക്കാർ നിനക്ക് പറ്റിയ ഒരു സിനിമയുണ്ട്. ഏതാന്ന് പറഞ്ഞാൽ ദിലീപിൻ്റെ ഇപ്പോഴത്തെ ഒരു സിനിമ പ്രിൻസ് ആൻഡ് ഫാമിലി. കണ്ടിട്ട് ആ ഒരു മെത്തേഡ് തന്നെയാണ് നീ ഉപയോഗിച്ചതെന്ന് എനിക്കറിയാം. അപ്പോൾ അതൊന്നുമല്ല എൻ്റെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നെ പറ്റിയിട്ട് 2-3 ആരോപണങ്ങൾ പറഞ്ഞിട്ട് തെളിയിച്ചാൽ എനിക്ക് സ്വർണ്ണമൊന്നുമില്ല, പൊന്നും തരാനില്ല, ഇതൊന്നുമില്ല. പക്ഷെ ഞാൻ അങ്ങോട്ട് തെളിയിച്ചു തരാം. നീ എന്നോട് പറഞ്ഞിട്ടില്ലേ കാര്യങ്ങൾ, കേസുകൾ കാര്യങ്ങളൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ അടുത്തതായിട്ട് തന്നെ ഇട്ടുതരാം. ഓക്കെ, സന്തോഷായോ സുകുമാരേട്ടാ? സന്തോഷായോ ഡേഡവട്ടാ? ഏ?